മറ്റൊരു വാർത്ത, Kerala Technical University V സിയുടെ രാജി ആവശ്യപ്പെട്ട് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് എസ് എഫ് ഐയുടെ പ്രതിഷേധം. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ തള്ളിക്കയറി. പ്രതിഷേധത്തിന്റെ ദൃശ്യ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. സാരംഗ് സുധാകരൻ. സാരംഗ്, വി സി വിഷയത്തിൽ അത് ഗവർണറുടെ നിലപാടടക്കം എസ് എഫ് ഐ നടത്തി വന്ന തുടർ സമരങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണോ ഇപ്പോൾ ഈ ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത്? വിവരങ്ങൾ എന്താണിപ്പോൾ?
തീർച്ചയായും ഈ കേരളത്തിൽ ഒട്ടാകെയുള്ള വി സി വിഷയവുമായി ബന്ധപ്പെട്ട് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലുള്ള വി സിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ എസ് എഫ് ഐ ഈ വീണ്ടും സമരവുമായി ഈ സാങ്കേതിക സർവകലാശാലയുടെ ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറുന്ന ദൃശ്യം നമ്മൾ കണ്ടത്. മാത്രമല്ല, ഈ ഒരു ഇയർ ബാക്ക് സിസ്റ്റം പൂർണ്ണമായും ഒഴിവാക്കുക, ഒപ്പം തന്നെ ഈ ഭരണ നിശ്ചലാവസ്ഥ, ടെക്നിക്കൽ സർവകലാശാലയിലെ ഭരണ നിശ്ചലാവസ്ഥയ്ക്ക് പരിഹാരം കാണുക, ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള വി സിയുടെ രാജിയും ആവശ്യപ്പെട്ട് അങ്ങനെ പലവിധമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ഇപ്പോൾ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ടായത്. അത് ബാരിക്കേഡ് വെച്ചുകൊണ്ട് പോലീസ് പുറത്ത് തടഞ്ഞെങ്കിലും ബാരിക്കേഡ് മറികടന്നും മറ്റും ഒപ്പം തന്നെ തള്ളി തുറന്ന്, അതായത് സർവകലാശാല ആസ്ഥാനത്തിന്റെ ഗേറ്റ് തള്ളി തുറന്ന് പോലീസ് പോലീസിനെയൊക്കെ വകവയ്ക്കാതെ അകത്തേക്ക് തള്ളിക്കയറിയ പ്രവർത്തകരാണ് ഈ ഒരു കെട്ടിടത്തിനകത്ത് പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നിലവിൽ വി സി ഇവിടെ സ്ഥലത്തില്ല, യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് വി സി ഇല്ല. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ എതിർത്തുകൊണ്ടും ഒപ്പം തന്നെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ തമ്പടിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുന്നത്. ഈ ഈ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന്റെ പുറകിൽ മുൻപ് വശത്തിന് തന്നെ പ്രതിഷേധമായി എത്തിയ പോലീസ് തടഞ്ഞെങ്കിലും പക്ഷേ ഈ പ്രവർത്തകർ ഈ ഒരു മതിൽക്കെട്ടും മറ്റും ചാടിക്കടന്ന് ആദ്യം തന്നെ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് എത്തിയിരുന്നു. അതിനുശേഷം ഗേറ്റിൽ തടഞ്ഞ പ്രവർത്തകർ ഈ പോലീസിനെ തള്ളി മാറ്റിക്കൊണ്ട് അകത്തേക്ക് ഇരച്ചു കയറുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ തൊട്ട് മുൻപ് കണ്ടത്. ഇപ്പോൾ അവരെ പ്രതിഷേധവുമായി യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് തന്നെ തുടരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വി സിയുടെ രാജിയും ഒപ്പം തന്നെ ഇയർ ബാക്ക് സിസ്റ്റം നിർത്തലാക്കുക, ഒപ്പം തന്നെ ഭരണ അനിശ്ചിതാവസ്ഥ, അതായത് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലും മറ്റ് യൂണിവേഴ്സിറ്റികളിലെല്ലാം തന്നെ കാണുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഭരണ അനിശ്ചിതാവസ്ഥ അവസാനിപ്പിക്കുക എന്ന പലവിധമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപർണ.
Right, Sarang Sudhakaran. Kerala technical university V സിയുടെ രാജി ആവശ്യപ്പെട്ട് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് എസ് എഫ് ഐ നടത്തുന്ന പ്രതിഷേധത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.